പട്ടിണി തുടച്ചു മാറ്റാനായി പദ്ധതിയുണ്ടോ സർക്കാരെ? പദ്ധതിയുണ്ടോ സർക്കാരെ? കേരളമാകെ ഭരിച്ചു മുടിക്കും, കേരളമാകെ കട്ടുമുടിക്കും, കേരളമാകെ കട്ടുമുടിക്കും.
അപ്പൊ ലോക മലയാളി സഭയുടെ പേരിൽ ഒരു ധൂർത്ത്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നവംബറിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച കേരളീയത്തിന്റെ പേരിൽ ഒരു ധൂർത്ത്. വീട്ടിൽ ഏറ്റവും ഒടുവിലായിട്ട് പശുവിനെ വളർത്തി അതിന്റെ ചാണകക്കുഴി പിന്നെ ഉണ്ടാക്കുന്നതിൽ വരെ പൈസ അനധികൃതമായി ചെലവാക്കുന്ന ഒരു സർക്കാർ. ഈ സർക്കാരിന് ചുറ്റുവട്ടത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ ഊരിപ്പിടിച്ച വാളിന്റെ നടുവിലൂടെ ഇരട്ടച്ചങ്കോടുകൂടി വന്നിരിക്കുന്നു എന്ന് സ്വയം അവകാശപ്പെടുന്ന, ഇരട്ടച്ചങ്കൻ എന്നൊക്കെ പറഞ്ഞ് സ്വയം അവകാശപ്പെടുന്ന സഖാവ് പിണറായി വിജയന് സഞ്ചരിക്കുവാൻ 41 കാറും ആംബുലൻസും ഫയർഫോഴ്സും അടക്കം 100-100 വണ്ടികളുടെ സഹായത്തിലൂടെ സഞ്ചരിക്കുന്ന ഈ ഇരട്ടച്ചങ്കൻ കാണിക്കുന്ന ധൂർത്ത് എന്ന് പറയുന്നത് സാധാരണക്കാര് സോപ്പും ചീപ്പും തീപ്പെട്ടി ഉൾപ്പെടെ വാങ്ങിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ടാക്സ് എടുത്ത് അറുമാദിച്ചുകൊണ്ട് പാവപ്പെട്ടവരെ കടക്കണിയിലേക്ക് മാറ്റുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഒരു സാധനത്തിന് പോലും വില കൂട്ടില്ല എന്ന് പറഞ്ഞ് അവകാശപ്പെട്ട് വന്നവർ ഇന്ന് സപ്ലൈകോയിലേക്ക് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ശൂന്യമായ റാക്കുകൾ മാത്രമേ ഉള്ളൂ. ആ റാക്കുകളുടെ അങ്ങനെ ശൂന്യതയാണ്, ഇന്ന സാധനം ഇല്ല എന്ന് ആരെങ്കിലും എഴുതി വെച്ചാൽ അവനെ സസ്പെൻഡ് ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ്. മേനി പറഞ്ഞും വീമ്പ് പറഞ്ഞും അതാരെങ്കിലും ചൂണ്ടിക്കാട്ടിയാൽ അവനെ പ്രതികരിക്കും, അവനെ വേണ്ടുന്ന രീതിയിൽ കൈകാര്യം ചെയ്യും എന്നുള്ള ഒരു നിലയിലുള്ള പേടിപ്പിച്ച് നിർത്തുന്ന ഒരു ഫാസിസ്റ്റ് രീതിയിലുള്ള ഒരു ഇടതുപക്ഷ സർക്കാരാണ് നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ പിണറായി സർക്കാർ ഇവിടെ നിലനിർത്തിക്കൊണ്ടുവരുന്നത്. ഏതെങ്കിലും കാര്യത്തിൽ ഈ സർക്കാരിനെതിരെ വിമർശിച്ചാൽ പിറ്റേന്ന് രാവിലെ വില്ലേജ് ഓഫീസർ അടക്കമുള്ളവർ നമ്മുടെ വീട് അളക്കാനായിട്ട് എത്തിച്ചേരും. പിന്നെ നിയമ നടപടികളായി ബാക്കിയുള്ള ഏതെല്ലാം തരത്തിൽ ഗവൺമെന്റിന്റെ ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിച്ച് നമ്മളെ കഷ്ടപ്പെടുത്താൻ സാധിക്കുമോ ആ തരത്തിലൊക്കെ കഷ്ടപ്പാട് നിരത്തുന്ന, അതായത് ഈ സർക്കാരിനെതിരെ ആര് പ്രതികരിച്ചാലും ആ പ്രതികരിക്കുന്ന അവരെ ഏത് രീതിയിലായാലും, രക്ഷാപ്രവർത്തകരുടെ രീതിയിലായാലും അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ വിവിധ ഏജൻസികൾ വഴി നമ്മളെ കഷ്ടപ്പെടുത്തും, എല്ലാ രീതിയിലും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് ഈ പിണറായി സർക്കാർ പോകുന്നത് എന്നുള്ളത് ഈ കഴിഞ്ഞ കാലങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം വരെ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
കേട്ട് കേൾവിയില്ലാത്ത വിധം നമ്മുടെ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ പ്രതിഷേധ സമരം നടത്തിയ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പാങ്കാലത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട്, ചുറ്റും പോലീസ് വലയം സൃഷ്ടിച്ചുകൊണ്ട് ഒരു ഭീകരവാദിയെ പോലെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള ഭീകരപ്രവർത്തനം നടത്തിയതായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ നമ്മുടെ രാജ്യത്തിന് കേടുപാടുകൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതായിട്ടോ ഒന്നും ഇല്ല. ഈ പിണറായി സർക്കാരിനെതിരെ പ്രതികരിച്ചു, യുവജനങ്ങളെ അണിനിരത്തി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ കഴിഞ്ഞ 9 ദിവസത്തോളം ജയിലിൽ അടച്ചിട്ടത്. ഇത്തരത്തിൽ പ്രതിഷേധിക്കുന്നവനെയെല്ലാം അടിച്ചമർത്തുന്ന ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഒന്നോർക്കണം, ഈ പ്രതിഷേധ സമരങ്ങൾ ഇന്ന് നിങ്ങൾ കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതെല്ലാം ഉള്ളിലൊതുക്കിയ ഒരു ജനത, ഒരു കേരള ജനത നമ്മുടെ മുന്നിലുണ്ട്. അവർ പ്രതികരിക്കേണ്ട സമയത്ത് കൃത്യമായി പ്രതികരിക്കും. അതിനുള്ള സമയം അടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ സാമൂഹ്യ പെൻഷൻ, തൊഴിലാളികൾക്ക് കിട്ടേണ്ട പെൻഷൻ, അവർക്ക് കിട്ടേണ്ട മറ്റ് ആനുകൂല്യങ്ങൾ, പ്രസവാനുകൂല്യങ്ങൾ, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ തുടങ്ങി യാതൊന്നും തന്നെ ഈ കഴിഞ്ഞ ഈ 7 വർഷം കൊണ്ട് സർക്കാർ കൃത്യസമയത്തായിട്ട് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. 3ഓ 4ഓ 5ഓ മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സാമൂഹ്യ പെൻഷൻ വലിയ വിപ്ലവം സൃഷ്ടിച്ച് ഇവിടെ സമരമുറകൾ നടത്തി നാടാകെ പിന്നെ ഭീതിയാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ നമ്മുടെ ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന അവർ അധികാരത്തിൽ വന്നിട്ട് 6 മാസത്തോളമായി നമ്മുടെ വന്ധ്യവയോധികരായ 60 വയസ്സ് മേളിൽ പ്രായമുള്ളവർക്ക് ഉള്ള സാമൂഹ്യ പെൻഷൻ കൊടുക്കാൻ സാധിക്കാതെ നെട്ടോട്ടമോടുന്നു. തൊഴിലാളി മേഖലകൾ ആണെങ്കിൽ വിവിധ ക്ഷേമനിധി ഓഫീസുകളിലുള്ള ഒട്ടുമിക്ക തൊഴിലാളികൾക്കും അവർക്ക് കൃത്യമായി പെൻഷൻ കൊടുക്കുന്നില്ല. അവരുടെ അംശാദായം അടക്കമുള്ള പൈസകൾ ഈ ക്ഷേമനിധിയിൽ കുന്നുകൂടുമ്പോഴും ആ കുന്നുകൂടുന്ന പൈസ എടുത്ത് വകമാറ്റി ചെലവഴിച്ച് സർക്കാർ ഫണ്ടിലേക്ക് കൊണ്ടുവന്ന് അവിടെ ധൂർത്ത് കാട്ടുകയാണ്. നിർമ്മാണ മേഖലയിൽ ജോലിയെടുക്കുന്ന തൊഴിലാളികൾക്ക് കഴിഞ്ഞ 11 മാസക്കാലമായിട്ട് യാതൊരു പൈസ കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവരുടെ പെൻഷൻ കൊടുത്തില്ല എന്നുള്ളത് മാത്രമല്ല, അവരുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പൈസ, വിവാഹത്തിന് കൊടുക്കേണ്ട ധനസഹായം, വിദ്യാഭ്യാസത്തിന് കൊടുക്കേണ്ട ധനസഹായം അടക്കമുള്ള ഒരു തരത്തിലുള്ള പൈസകളും ഈ ക്ഷേമനിധിയിൽ പോകുന്നില്ല. അത് ഞാൻ ഒരു നിർമ്മാണ ക്ഷേമനിധിയിലെ ഒരു കാര്യം ഉദാഹരണം എന്നുള്ള നിലയിൽ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിർമ്മാണ മേഖലയിലും തയ്യൽ തൊഴിലാളി മേഖലയിലും ചുമട്ട് തൊഴിലാളി മേഖലയിലും ചുരുക്കി പറഞ്ഞാൽ മോട്ടോർ തൊഴിലാളി മേഖലയിലും അടക്കം ഇന്ന് വിവിധ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന അവസ്ഥയാണ്. എന്നാൽ ഇവിടങ്ങളിലെല്ലാം സമ്പത്ത് ഇല്ലേ എന്ന് ചോദിച്ചാൽ സമ്പത്തുണ്ട്. ഇന്ന് ലോകത്തിറങ്ങുന്ന ഏറ്റവും മുന്തിയ വാഹനങ്ങൾ ഏറ്റവും ആദ്യം വിൽപ്പന നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മളൊരു വാഹനം വാങ്ങിക്കാൻ ചെന്നാൽ ആ വാഹനത്തിന്റെ വിലയും അതിന്റെ GSTയും അതോടൊപ്പം തന്നെ ഇത് റോഡിൽ ഇറക്കുന്നതിന്റെ ടാക്സും പിന്നെ ഈ ക്ഷേമനിധിയിലേക്കുള്ള അംശാദായവും അടക്കമുള്ള പൈസ ഓൺ the spot കൊടുത്തിട്ടാണ് നമ്മളൊരു വാഹനം വാങ്ങുന്നത്. ഇങ്ങനെ വാഹനങ്ങളിൽ നിന്നുള്ള സെസ് പിരിവ്, ആ സെസ് പിരിവ് അതേ നിമിഷം തന്നെ ട്രഷറി വഴി ക്ഷേമനിധിയിൽ എത്തേണ്ടതാണ്. ഇനി ചുമട്ടി തൊഴിലാളികൾ, അവിടെയും ഇത് തന്നെയാണ്. അവിടെ ചുമടിറക്കുന്ന അല്ലെങ്കിൽ വ്യാപാര മേഖലയിൽ അല്ലെങ്കിൽ വാണിജ്യ മേഖലകളിൽ ഉള്ള ഈ ചുമട്ട് മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള കയറ്റിറക്കുമതി നടത്തുന്ന സ്ഥാപനങ്ങൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള ടാക്സ്, സെസ് അതാത് ക്ഷേമനിധിയിൽ അന്നേരം തന്നെ കൊടുക്കുകയും അത് ആ ക്ഷേമനിധിയിൽ എത്തുകയാണ്. നിർമ്മാണ മേഖലയിലുള്ള നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ നമ്മളൊരു വീട് വെക്കുമ്പോൾ അതിൻ്റെ കരമടച്ച് അതിൻ്റെ ആദ്യത്തെ പേര്, വീട്ടു നമ്പര് സൂചിപ്പിക്കാൻ നമ്മൾ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പഞ്ചായത്ത് തലത്തിൽ അപേക്ഷ കൊടുത്ത് നമുക്കത് കിട്ടുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈ പൈസ അവർ വാങ്ങി അത് പിന്നെ ബന്ധപ്പെട്ട പിന്നെ ട്രഷറി വഴിയായാലും ഏതായാലും ആ ക്ഷേമനിധികളിൽ. തയ്യൽ തൊഴിലാളി, അങ്ങനെ ഏത് മേഖല എടുത്തു വെച്ച് നോക്കിയാലും ക്ഷേമനിധികളിൽ അടയ്ക്കേണ്ട പൈസ പിടിച്ച് നിർത്തി നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുകയും അതോടൊപ്പം തന്നെ ഈ ക്ഷേമനിധികളിൽ അംഗമായിട്ടുള്ള തൊഴിലാളികൾ അവരുടെ അംശാദായവും കൃത്യമായി അടയ്ക്കുകയും ചെയ്തിട്ട് കോടിക്കണക്കിന് രൂപയാണ് ഈ ക്ഷേമനിധികളിൽ ഉണ്ടായിരുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന് ഈ ധൂർത്തും അലംഭാവവും ഒക്കെ കാണിച്ച് കടമെടുക്കാവുന്നിടത്തു നിന്നെല്ലാം കടമെടുത്ത് കടത്തിന്റെ പരിധിയും കഴിഞ്ഞ് നിന്നപ്പോൾ പിന്നെ നോക്കിയപ്പോൾ കിട്ടിയ ഒരു അറിവാണ് ക്ഷേമനിധികളിൽ പൈസ അടക്കുന്നത്. അവിടെ നിന്ന് മുച്ചൂടും ഈ പൈസകൾ എടുക്കുകയും ഈ പൈസ എടുത്ത് വീണ്ടും അവർ സമൂഹത്തിന് ഗുണകരമായ യാതൊരു കാര്യവും ചെയ്യാതെ ധൂർത്ത് പര്യായം എന്നുള്ള നിലയിൽ ഈ ക്ഷേമനിധികൾ പെൻഷനായിട്ടുള്ള ഒരാൾക്ക് പോലും കൊടുക്കാതെ ഈ പൈസകൾ മൊത്തം വകമാറ്റി ചെലവഴിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കഴിഞ്ഞ 7 വർഷം കൊണ്ട് നമ്മുടെ പിണറായി സർക്കാർ ഇവിടെ ഭരിച്ചു മുടിക്കുന്നത്. സാധാരണക്കാരന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വായ്പ കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ വായ്പ എടുത്ത് ജപ്തി ചെയ്യുന്ന ഒരു സമയത്തിലേക്ക് അവരെ സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ നിയമം മാറ്റുകയോ ഒന്നും ചെയ്യാതെ അവരെ കടക്കണിയിൽ ഒരു സൈഡിൽ കൂടെ കടത്തിവിടുകയും അവരെ ഞെക്കിപ്പിഴിഞ്ഞുകൊണ്ട് അവരെ ആത്മഹത്യയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു സർക്കാർ പിണറായി സർക്കാർ എന്ന് അല്ലാതെ മറ്റൊരു സർക്കാർ ഇല്ല എന്നുള്ളതാണ് കേരളത്തിന്റെ 57 മുതലുള്ള കാലഘട്ടം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത്.